ഓക്കെ, പേരെന്താണ്? അർണവ്, ദിയ. റെഡിയാണോ? നമുക്കിവിടെ ഇന്ന് രണ്ട് ഗസ്റ്റ് ഉണ്ടായിരുന്നു. ഒന്ന് അർണവ്, രണ്ടാമത്തത് ദിയ. അർണവ് ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ദിയ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അർണവ് ഇന്ന് 2 വർഷമായിട്ട് കൂട്ടി വെച്ച ഒരു കുടുക്കയാണ് നമുക്കിന്ന് വയനാട്ടിലെ ദുരിതബാധിതർക്കായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തേക്കുന്നത് CMDRFലേക്ക്. ദിയാന്റെ കാര്യം പറയുകയാണെങ്കിൽ ദിയാന്റെ ബർത്ത്ഡേ ആണ്. ദിയാന്റെ ബർത്ത്ഡേക്കായിട്ട് അതിന്റെ ഭാഗമായിട്ട് വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്നവർക്കായിട്ട് വേണ്ടിയിട്ട് CMDRFലേക്ക് 25,000 rupees contribute ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് കുട്ടികളും ആക്ച്വലി എല്ലാവർക്കും ഒരു മാതൃകയാണ്. ഈ ഒരു സമയത്ത് തന്നെ ഇത്രയും എമ്പതിയും മറ്റുള്ളവർക്കൊരു മാതൃകാപരമായിട്ടുള്ളൊരു കാര്യമാണ് ചെയ്തേക്കുന്നത്. ഈ കുട്ടികളെ ഞാൻ thank ചെയ്യുന്നു. എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും ഒരു അഭിമാനമാണ് ഇവർ. Thank you.
ഞാൻ Professor U Rajan, National Commissioner for Scouts and Guides.
Okay.
എന്റെ കൊച്ചുമോനാണ്.
ഓ, ശരി, ആയിക്കോട്ടെ. ശരി, ഓക്കെ.
Okay, thank you.
ആയില്ലേ?
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഞാനേ വയനാട്ടിന്റെ ആൾക്കാരെ കണ്ടപ്പോഴാണ് എനിക്ക് വിഷമം തോന്നി. അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഒന്നാം ക്ലാസ്സിൽ.
പേരെന്താ?
അർണവ് വിഷ്ണു നായർ.
ആ.
വിഷമം തോന്നി എനിക്ക്, അതുകൊണ്ടാ. കുറെ കാലമൊന്നല്ല, ഒരു 2 കൊല്ലം.
എന്തിനു വേണ്ടി സൂക്ഷിച്ചാ മോനെ അത്?
ഇത് ഞാനൊരു ടോയ് മേടിക്കാനായിരുന്നു. എന്നാലും ഞാൻ വയനാടിന്റെ ആൾക്കാരെ കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി, അതുകൊണ്ട് ഞാൻ കൊടുത്തേ സൈക്കിള്.
ഓ, സൈക്കിളാ. ഓക്കെ. അപ്പോൾ
അച്ഛനെ ദുബായിലാ.
ഓ.
ഞാൻ എന്റെ അമ്മേന്റെ അടുത്ത് പറഞ്ഞു.
അമ്മ എന്ത് പറഞ്ഞു?
അമ്മ ഓക്കെ എന്ന് പറഞ്ഞു.
ആ.
ഞാൻ കൊടുത്തപ്പോൾ കളക്ടർ മാമൻ പറഞ്ഞു thank you എന്ന്.
പേരെന്താ?
ദിയ, തൃശ്ശൂർ കൂർക്കഞ്ചേരി.
ഓക്കെ, ശരി. ഏത് ക്ലാസ്?
സെവൻത്ത് ഗ്രേഡിൽ.
എവിടെയാ?
അബുദാബി.
ഓക്കെ.
സങ്കടം തോന്നി, അതുകൊണ്ട് ഞങ്ങൾ ഡൊണേറ്റ് ചെയ്തു. 25,000 rupees കൊടുത്തു.
ഓക്കെ, അതെ.
ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടി.
ഓക്കെ, ആ.